അദ്ദേഹം കോൺഗ്രസിന്റെ എംഎൽഎ അല്ല, കോൺഗ്രസിന്റെ പാർലമെന്റ് പാർട്ടി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പാർട്ടി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത ഒരു പോലീസ് ഓഫീസറുടെ ആത്മഹത്യക്കുറിപ്പിൽ സദാചാര വിരുദ്ധ പ്രവർത്തനത്തിന് പിടിയിലായ ഒരു വ്യക്തിയുമായുണ്ടായ ഡിവൈഎസ്പിയുടെ വഴിവിട്ട ബന്ധമാണ് എൻ്റെ ആത്മഹത്യക്ക് കാരണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ നേതൃസംഗമം ഇവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ പ്രഖ്യാപനം ഉൾക്കൊണ്ടുകൊണ്ട് കുന്നമംഗലം പഞ്ചായത്ത് തിരിച്ചു പിടിക്കാനുള്ള ശക്തമായ മുന്നേറ്റവുമായി ഞങ്ങൾ മുൻപോട്ട് പോകും. അതിനുള്ള ഊർജമാണ് ഞങ്ങൾക്ക് ഇവിടെ ലഭിച്ചത്.
ആ ഡിവൈഎസ്പി വടകര ഇപ്പോഴത്തെ ഡിവൈഎസ്പി ശ്രീ ഉമേഷാണ്.
അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തിലെ ഭരണത്തെ താഴെയിറക്കി യുഡിഎഫിന്റെ ഭരണം ജില്ലാ പഞ്ചായത്തിൽ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള പ്രയാണത്തിന് ആക്കം കൂട്ടുന്നതാണ് ഈ സ്നേഹസംഗമം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ നേതാക്കന്മാർക്കും സഹപ്രവർത്തകർക്കും സ്ഥാനാർത്ഥികൾക്കും
ഈ ഉമേഷിന്റെ ട്രാക്ക് റെക്കോർഡ് വളരെ മോശമാണെന്ന് കോൺഗ്രസ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അഴിമതിയും സ്വജനപക്ഷപാതവും അവിഹിത ബന്ധങ്ങളും അദ്ദേഹത്തിനുണ്ട് എന്ന് ഞങ്ങൾ നേരത്തെ തന്നെ ആരോപിച്ചതാണ്. ആ ആരോപണം ശരിയും തെളിയിക്കുന്നതാണ് ഇപ്പൊ പുറത്തു വരുന്ന വാർത്തകൾ. അതുകൊണ്ട് ഇത്രയ്ക്ക് ട്രാക്ക് റെക്കോർഡ് മോശമായ ഡിവൈഎസ്പിയെ സസ്പെൻഡ് ചെയ്യണം, സസ്പെൻഡ് ചെയ്ത് അന്വേഷിക്കണം, അദ്ദേഹത്തിന്റെ പേരിൽ ക്രിമിനൽ കേസ് എടുക്കണം.
യുഡിഎഫിന്റെ നിലത്തെ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇതിന് സർക്കാർ തയ്യാറല്ലെങ്കിൽ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രക്ഷോഭവുമായി രംഗത്ത് വരും.
നന്ദി, നമസ്കാരം. ജയ് യുഡിഎഫ്. ഈ ചടങ്ങിവിടെ അവസാനിപ്പിച്ചതായി നമ്മുടെ അധ്യക്ഷൻ എൻ സുബ്രഹ്മണ്യൻ അറിയിക്കുന്നു.
എന്താ കോൺഗ്രസ് എന്താണ് ആസൂത്രണം ചെയ്യുന്നത്? ഇപ്പൊ വെറുതെ പ്രക്ഷോഭം എന്നതിനപ്പുറത്ത്
അത് ഞാൻ പറയാം, ഇപ്പൊ തെരഞ്ഞെടുപ്പ് കാലമാണ്, ഞങ്ങൾ കാത്തിരിക്കുന്നു.
നമസ്കാരം.
കാരണം ഇതുണ്ടായിരിക്കുന്നത് ഉത്തരവാദിത്തപ്പെട്ടൊരു ഡിവൈഎസ്പിയെ കുറിച്ചാണ് വളരെ കൃത്യമായ വാർത്ത പുറത്തുവരുന്നത്. തന്റെ സഹപ്രവർത്തകന്റെ ആത്മഹത്യയിൽ കുറ്റക്കാരനാണ് എന്ന്
ട്രാക്ക് റെക്കോർഡ് വളരെ മോശമാണെന്ന് പറയാൻ എന്താ കാരണം?
ഞങ്ങൾ നേരത്തെ വന്ന് പരിശോധിക്കൂ. ഇദ്ദേഹം നേരത്തെ തന്നെ ഒരു ഈ എന്താ പറയുക മുച്ചീട്ട് കളിക്കാരെ പിടിച്ചിൽ നിന്നും അവർ കമ്മീഷൻ ചെയ്യുന്ന ആരോപണം ഉണ്ടായിരുന്നു. ഇദ്ദേഹം തന്നെ മദ്യം പിടിച്ചൊക്കെ അവരുടെ കൈക്കൂലി ആരോപണമുണ്ടായിരുന്നു. അതൊക്കെ അതിലൊക്കെ ഉപരിയായി അദ്ദേഹത്തിന്റെ സ്വജനപക്ഷപാതം ചേവായൂർ ബാങ്കിൽ നിങ്ങൾ കണ്ടതാണ്, ഞങ്ങൾ ആരോപിച്ചതാണ്. അന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സ്വജനപക്ഷപാതം, അഴിമതി ഒക്കെയുള്ള ട്രാക്ക് റെക്കോർഡ് മോശമായ ഉദ്യോഗസ്ഥനാണ് ശ്രീ ഉമേഷ് എന്ന് കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ ആ ഉത്തരവാദിത്വം നീക്കം മാറ്റണമെന്ന് ഞങ്ങൾ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. മാറ്റാൻ തയ്യാറായില്ല. പക്ഷെ അദ്ദേഹം അന്ന് കാട്ടിക്കൂട്ടൊക്കെ നിങ്ങൾക്ക് അറിയാം. പക്ഷെ ഇത് അതിലപ്പുറം ഗൗരവപരമായ ചില ആരോപണം വന്നിരിക്കുന്നത് ഞങ്ങളൊക്കെ പറഞ്ഞ ആരോപണത്തെ സാധൂകരിക്കുകയും അല്ലെങ്കിൽ അതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡിവൈഎസ്പി പദവിക്കാൻ അദ്ദേഹം അർഹനല്ല. ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന ഡിവൈഎസ്പി ആണ്. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് അന്വേഷിക്കാൻ സർക്കാർ തയ്യാറാവണം.
ഇത്തരം സ്ത്രീ വിഷയങ്ങളിൽ നേരത്തെ എന്തെങ്കിലും പരാതി വന്നതായോ അറിയും?
അത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷെ ഏതായാലും ഇത് വന്നിരിക്കുന്നു. കോൺഗ്രസ് അല്ലല്ലോ പറഞ്ഞത്, UDF അല്ല, DCC president അല്ല പറഞ്ഞിരിക്കുന്നത്, സ്വന്തം സഹപ്രവർത്തകന്റെ ആത്മഹത്യക്കുറിപ്പിൽ നിന്നാണ്. ഇത് ഗൗരവത്തോടെ പോലീസ് കാണണം, അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണം. ആ നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ ആ നടപടി ആവശ്യപ്പെട്ടുള്ള പക്ഷവുമായി കോൺഗ്രസ് രംഗത്ത് വരും.
പക്ഷെ അദ്ദേഹം ഈ സംഭവം വന്നതിന് പിന്നാലെ തന്നെ ഈ സംഭവം നിരസിച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന് ഇതുമായിട്ട് ബന്ധമില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്
ലോക ചരിത്രത്തിൽ ഏത് കുറ്റവാളിയാണ് കുറ്റം സമ്മതിച്ചത്? ഇത്തരം ഇത് ആരോപണം ഉന്നയിച്ചത് രാഷ്ട്രീയ പാർട്ടിയല്ല, നിങ്ങൾ ആലോചിക്കണം. സ്വന്തം സഹപ്രവർത്തകനാണ്. ആ സഹപ്രവർത്തകന്റെ അതും ആത്മഹത്യക്കുറിപ്പിലാണ്. ആത്മഹത്യക്കുറിപ്പിൽ വന്നിരിക്കുന്ന കാര്യം ഏറെ ഗൗരവമുള്ളതല്ലേ? അതുകൊണ്ട് തന്നെ ഗൗരവത്തോടെടുത്ത് ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണം. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കോൺഗ്രസ് DGPക്ക് നാളെ പരാതി അയക്കുന്നുണ്ട്.
ഇതേ വിഷയം തന്നെ മറുഭാഗത്ത് നിൽക്കുന്നുണ്ട്. കോൺഗ്രസിലെ ഒരു MLA-ക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ വരുന്നു. ഇന്നിപ്പം കേസ് രജിസ്റ്റർ ചെയ്യുന്നു, ഒക്കെ ചെയ്തു.
ലുക്കൌട്ട് സർക്കുലർ ഇറക്കേണ്ടി വന്നു.
അദ്ദേഹം കോൺഗ്രസിന്റെ MLA അല്ല, കോൺഗ്രസിന്റെ പാർലമെന്റ് പാർട്ടി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പാർട്ടി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതായത് നിയമത്തിന് വഴി കടക്കട്ടെ.
ഞങ്ങൾ പറഞ്ഞല്ലോ, അതിനെക്കുറിച്ചുള്ള കൃത്യമായ മറുപടി KPC president പറഞ്ഞിട്ടുണ്ട്, പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ പാർട്ടിയിൽ അംഗമല്ല, കോൺഗ്രസിന്റെയോ UDFന്റെയോ പാർലമെന്ററി പാർട്ടിയിൽ അംഗമല്ല. പിന്നെ ഞങ്ങൾക്ക് ബാധ്യതയുള്ളത് അത് ഞാൻ പറഞ്ഞു.
പക്ഷെ പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നു.
ഇതിന്റെ ആദ്യ വാക്ക് പറയുന്നത് ആരാ? പാർട്ടിയുടെ പ്രതിപക്ഷ നേതാവും പാർട്ടിയുടെ പ്രസിഡന്റും പറഞ്ഞിരിക്കുന്നു പാർട്ടിയിലും അംഗമല്ല, പാർലമെന്റ് പാർട്ടി അംഗമല്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഒരു ബാധ്യത ഞങ്ങൾക്കില്ല.